ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ഒന്നും കൂടെ വായിക്കാം. ബിസ്മില്ലാഹി ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ഇവിടെ മജ്റാഹ എന്നാണ് എഴുതിയേക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ ഈ രേ എന്നുള്ള ഉച്ചാരണത്തിൽ ഉപയോഗിക്കുന്നത്. എഴുതിയേക്കുന്നത് ബിസ്മില്ലാഹി മജ്റാഹ എന്നാണ് എഴുതിയേക്കുന്നത്. മജ്റാഹ അങ്ങനെ വായിക്കത്തില്ല, അങ്ങനെ ഓതത്തില്ല. വിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു സ്ഥലത്ത് മാത്രമേ ഇങ്ങനെ പറയുന്നുള്ളൂ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ഈ രേ എന്നുള്ള മലയാളത്തിലെ ഒരു ഉച്ചാരണം ഈ അറബിൽ അങ്ങനില്ല, ഇവിടെ അങ്ങനെയാണ് വായിക്കേണ്ടത്. ബിസ്മില്ലാഹി എഴുതിയേക്കുന്നത് മജ്റാഹ എന്നാണ്. ബിസ്മില്ലാഹി മജ്റാഹ വ മുർസാഹ എന്നാണ് എഴുതിയേക്കുന്നത്. അങ്ങനെ വായിക്കത്തില്ല, വായിക്കരുത്. വായിക്കേണ്ടത് എങ്ങനെ? ബിസ്മില്ലാഹി മജിരേഹ, മജിരേഹ. ഇവിടെ അങ്ങനെ ഓതേണ്ടത്. സൂറത്തുൽ ഹൂദ്, ഹൂദ് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. സൂറത്തുൽ ഹൂദിൽ 40-ാമത്തെ ആയത്തിൽ പറയുന്നതാണിത്. ബിസ്മില്ലാഹി ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ മജിരേന്നാണ് നമ്മൾ ഓതേണ്ടത്. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. നിങ്ങളൊരു 5 പ്രാവശ്യം ഒന്ന് ഓതി പഠിച്ചേ, ഒന്ന് വായിച്ച് ശീലിച്ചേ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. രേ രേന്ന് ഉച്ചരിക്കുന്ന ഇവിടെ മാത്രമേ ഉള്ളൂ. വിശുദ്ധ ഖുർആനിൽ വേറെ ഒരു സ്ഥലത്തും രേ എന്നുള്ള ഒരു ഉച്ചാരണം ഇല്ല. നമ്മളിവിടെ ഇങ്ങനെ ഓതണം. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. എഴുതിയേക്കുന്ന മജിറാഹ എന്നാ എഴുതിയേക്കുന്നത്. അങ്ങനെ വായിക്കത്തില്ല, ഓതത്തില്ല. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ.
ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ഞാൻ കുറച്ച് കൂടുതൽ ആവർത്തിക്കുന്നത് ഇത് നിങ്ങൾക്കൊന്ന് ഒരു പ്രാക്ടീസിന് വേണ്ടി മാത്രമാണ്. രണ്ടോ മൂന്നോ പ്രാവശ്യം പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാവും. ഇത് ഒട്ടും കിട്ടാത്ത ചില ആളുകളുണ്ട്, അവരെയും കൂടെ പരിഗണിച്ചാണ് ഞാൻ ആവർത്തിക്കുന്നത്. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. സൂറത്തുൽ ഹൂദ് എന്ന് പറയുന്ന അധ്യായത്തിൽ 40-ാമത്തെ ആയത്തിലാണ് ഇങ്ങനെ പറയുന്നത്. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. ബിസ്മില്ലാഹി മജിരേഹ വ മുർസാഹ. അടുത്തത് കല്ലാബൽ റാന അലാ ഖുലൂബിഹിം. ഇവിടെ സക്കത്ത എന്ന് പറയും. സക്കത്ത എന്ന് പറഞ്ഞാൽ ശബ്ദം നിർത്തി ശ്വാസം വിടാതെ അല്പം അടങ്ങുന്നതിനാണ് സക്കത്ത് എന്ന് പറയുന്നത്. ശബ്ദം നിർത്തും. നമ്മൾ ഓദിക്കും, വിശുദ്ധ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശബ്ദം നിർത്തും, എന്നാൽ ശ്വാസം വിടത്തില്ല. ഈ ഖുർആൻ ആയത്ത് ആദ്യം മുതൽ ഓതാൻ തുടങ്ങുമ്പോൾ അവസാനത്തിലേ ശ്വാസം വിടാവൂ. അതാണ് അതിൻ്റെ നിയമം. ഖുർആൻ ആയത്തിൻ്റെ തുടക്കം ഒരു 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 സെൻറ്റൻസ് ഇങ്ങോട്ട് പറഞ്ഞു വരുന്നതിൻ്റെ അവസാനമേ നിർത്താൻ പാടുള്ളൂ, ശ്വാസം വിടാൻ പാടുള്ളൂ. എന്നാൽ ഇവിടെ ശ്വാസം നിർത്തിയിട്ട് അല്പം അല്പം അടങ്ങും, ശ്വാസം വിടത്തില്ല. ശബ്ദം നിർത്തി, ഇവിടെ നമ്മൾ ചെയ്യുന്നത് ശബ്ദം നിർത്തി ശ്വാസം വിടാതെ, ശബ്ദം നിർത്തി ശ്വാസം വിടാതെ ഓതും. ഒന്നുകൂടെ ഞാൻ പറയാം. ഇവിടെ ശ്വാസം വിടത്തില്ല, ശബ്ദം നിർത്തും, ശബ്ദം നിർത്തും, ശ്വാസം വിടത്തില്ല. ശബ്ദം നിർത്തി ശ്വാസം വിടാതെ ഓതണം. അന്നേരം എങ്ങനെ ഓതും? ഇപ്പം വഖഫ് എന്ന് പറഞ്ഞാൽ ശബ്ദം നിർത്തി ശ്വാസം വിടുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. ഇതാണ് ഇങ്ങനത്തെ അവസാനം ഓരോ ആയത്തിൻ്റെ അവസാനം വലിയൊരു പൂജ്യം കാണും, ഒരു വലിയ പൂജ്യം. ഇത് ഫുൾ സ്റ്റോപ്പിനെ സൂചിപ്പിക്കുന്ന അടയാളമാണ്. ഇത് വലിയ ഓരോ ആയത്തിൻ്റെയും അവസാനം ഒരു സെൻറ്റൻസ്, ഒരു വാചകം അവിടെ പൂർത്തീകരിച്ചു എന്നതിൻ്റെ ഒരു വ്യക്തമായ തെളിവാണ് ഈ വലിയ വലിയ പൂജ്യങ്ങൾ. അവിടെ നമുക്ക് ശബ്ദം നിർത്തുകയും ചെയ്യാം, ശ്വാസം വിടുകയും ചെയ്യാം. എന്നാൽ ഇവിടെ ശബ്ദം നിർത്തി ശ്വാസം വിടത്തില്ല, ശബ്ദം നിർത്തൂടെ. ഇവിടെ ശബ്ദം നിർത്തും, പക്ഷേ ശ്വാസം വിടാതെ ഓതണം. അന്നേരം എങ്ങനെയാണെന്ന് നോക്കിയേ.
കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. കല്ലാ ബൽ കണ്ടോ, അവിടെ നിർത്തി, പക്ഷെ ശ്വാസം വിടരുത്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. കല്ലാ ബൽ എന്ന് പറഞ്ഞിട്ട് ശ്വാസം വിടാതെ അല്പം അടങ്ങിയിട്ട് അടുത്ത ഓദിക്കണം. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. ഇവിടെ സക്കത്തെ എന്ന് പറയും, ശ്വാസം വിടാതെ അല്പം അടങ്ങണം. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. ഇത് സൂറത്തുൽ മുത്തഫിഫീൻ എന്ന് പറയുന്ന അധ്യായത്തിൽ പറയുന്നതാണ്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, സൂറത്തുൽ മുത്തഫിഫീൻ, സൂറത്തുൽ മുത്തഫിഫീന്റെ 31-ാമത്തെ ആയത്ത്, സൂറത്തുൽ മുത്തഫിഫീനിലെ 31-ാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ശബ്ദം നിർത്തി ശ്വാസം വിടാതെ അല്പം അടങ്ങുന്നതിനാണ് സക്കത്തെ എന്ന് പറയുന്നത്. ശബ്ദം നിർത്തി ശ്വാസം വിടത്തില്ല. ഇവിടെ ശ്വാസം വിടരുത്. കല്ലാബൽ എന്നും പറഞ്ഞിട്ട് ശ്വാസം വിടരുത്. ഇവിടെ ഒരു സ്റ്റോപ്പ് ചെയ്യും. കല്ലാബൽ റാന അലാ ഖുലൂബിഹിം. ഇവിടെ ഫുൾ സ്റ്റോപ്പല്ല, അങ്ങ് നിർത്തിക്കളയരുത്. കല്ലാബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാബൽ റാന അലാ ഖുലൂബിഹിം. ഇത് സക്കത്താന്നാണ് എഴുതിയേക്കുന്നത്, സക്കത്തത്ത്. കല്ലാബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാബൽ റാന അലാ ഖുലൂബിഹിം. അടുത്തത് വഖീല മൻ റാഖ്. അടാ വഖീല മൻ. ഇവിടെ ശബ്ദം നിർത്തി ശ്വാസം വിടാതെ നിർത്തുന്നുണ്ട്. ശ്വാസം വിടത്തില്ല, നിർത്തും. വഖീല മൻ റാഖ്. ഇവിടെ ഫുൾ സ്റ്റോപ്പാണ്, ഇവിടെ വഖഫാണ്. വഖഫ് ചെയ്യുമ്പോൾ ഇവിടെ സുക്കൂനിൽ സ്റ്റോപ്പ് ചെയ്യും, ഇവിടെ ശ്വാസം വിടുകയും ചെയ്യും. ശ്വാസം വിടാം, വലിയ പൂജ്യം കാണുന്നിടത്ത് ശ്വാസം വിടാവുന്ന നിയമം അവിടെ ഉള്ളത്. ഫുൾ സ്റ്റോപ്പാണ്, വഖഫാണ്. ഇവിടെ വഖീല മൻ റാഖ്, വഖീല മൻ റാഖ്, വഖീല മൻ കണ്ടോ, വഖീല മൻ. ശ്വാസം വിടരുത്, നിർത്തും. ഒന്ന് അടങ്ങും, അടങ്ങിയിട്ട് ശ്വാസം വിടാതെ ഓദിക്കണം. വഖീല മൻ റാഖ്, റാഖ്. റാഖിന്നാണ് ഫുൾ സ്റ്റോപ്പ് ആയതുകൊണ്ട് റാഖ് എന്ന് ഫുൾ സ്റ്റോപ്പിൽ നിർത്താം. ഇവിടെ സുക്കൂനിൽ വഖഫ് ചെയ്യാം, ശ്വാസം വിടാം. വലിയ പൂജ്യമുള്ളിടത്ത് ഇവിടെ നിർത്താം. ഈ ആയത്തിന്റെ അവസാനം ഇവിടെ ആയി. ഈ ഒരു വിഷയം അവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു, പറഞ്ഞ് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്, അടയാളമാണ് ഈ വലിയ പൂജ്യം. ഇവിടെ ഓതേണ്ട ഒന്നുകൂടെ പറയാം. വഖീല മൻ റാഖ്, വഖീല മൻ, വഖീല മൻ റാഖ്, വഖീല മൻ റാഖ്. ഇവിടെ ശ്വാസം വിടരുത്, അല്പം അടങ്ങും. വഖീല മൻ റാഖ്. ഇത് സൂറത്തുൽ ഖിയാമ എന്ന് പറയുന്ന അധ്യായത്തിൽ 76-ാമത്തെ ആയത്തിൽ പറയുന്ന ഒരു പദമാണിത്. വഖീല മൻ റാഖ്, വഖീല മൻ റാഖ്. ഒന്നും കൂടെ വായിച്ചു തരാം. ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ, ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ. ഇത് കണ്ടോണ്ട് ബിസ്മില്ലാഹി മജ്റാഹ എന്ന് ഓതരുത്. എഴുതിയേക്കുന്ന ആ രൂപത്തിലാ, അങ്ങനെ വായിക്കത്തില്ല. വിശുദ്ധ ഖുർആനിൽ ഒരേ ഒരു സ്ഥലം ആയ ഇവിടെ മാത്രമേ ഉള്ളൂ. അതായത് സൂറത്തുൽ ഹൂദിലെ 40-ാമത്തെ ആയത്തിൽ മാത്രമേ ഇങ്ങനെ ഓതത്തുള്ളൂ. ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ. ഇവിടാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നുകൂടെ പറയാം. ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ, ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ വായിച്ചു പഠിക്കുക. ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ, ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ. ഇത് കണ്ടുകൊണ്ട് മജ്റാഹ എന്ന് ഓതരുത്. ഒരു അലിഫിനെ നീട്ടാൻ കൊടുത്തിട്ടുണ്ടല്ലോ, ഞങ്ങൾ അതുകൊണ്ട് അങ്ങനെ വായിക്കൂ എന്ന് ശാഠ്യം പിടിക്കരുത്. ഇവിടെ ബിസ്മില്ലാഹി മജിരേഹ നോതണം. ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ. എഴുതിയേക്കുന്ന മജ്റാഹ എന്നും പറയേണ്ടത് മജിരേഹ എന്നും ഓതണം. ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ. വഖീല മൻ അല്ല കല്ല, അങ്ങനല്ല, കല്ല ബൽ റാന കല്ലാ ബൽ. ഇവിടെ ശ്വാസം വിടാതെ നിർത്തും. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാ ബൽ. കണ്ടോ, ശ്വാസം വിടാതെ അല്പം അടങ്ങും. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. അടുത്തത് വഖീല മൻ റാഖ്, വഖീല മൻ റാഖ്, വഖീല മൻ റാഖ്, വഖീല മൻ റാഖ്. ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ, ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ, ബിസ്മില്ലാഹി മജിരേഹ വമുർസാഹ. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം, കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം. വഖീല മൻ റാഖ്, വഖീല മൻ റാഖ്.